അമരോള കാരക്കോണം ദേശീയപാതയിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പഞ്ചായത്ത് ജംഗ്ഷനിലുള്ള ഓട ഇട്ട് ഓട അടച്ചിട്ട് ആ ഓടയുടെ പുറത്തുനിന്ന് സ്ലാബ് എടുത്തുകൊണ്ട് പോയി. ഒരാഴ്ചയ്ക്ക് ഇടാന്ന് പറഞ്ഞ് ഇതുവരെ ഇട്ടിട്ടില്ല. ആ കടയുടെ മുമ്പെയാണ് നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. അമരോള ദേശീയപാതയിൽ നിന്നും ധനുവച്ചപുരം പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്താണ് ഈ കട പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. നമ്മൾ ആ ഓടയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കുന്നത്. ഇതാണ് ഓട. കട ഇതായിരിക്കുന്നത് ഈ കടയാണ്.
പൊക്കം കൂടിയ കടയാണ്.
പൊക്കം കൂടിയ കടയാണ്. എന്നിട്ട് പോലും സ്ലാവ് അടച്ചിട്ടില്ലെന്നാണ് പരാതി. അടച്ചുന്ന സ്ലാവിനെ എടുത്തുകൊണ്ട് ബാക്കി എല്ലാവരുടെ കടയുടെ മുമ്പേ സ്ലാവിട്ട് അടച്ചിട്ടുണ്ട്. ഈ കടയുടെ മുമ്പേ ഇല്ല. പൊക്കവും കൂടുതലാണ് ഈ കട. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ആ വാർത്ത നമ്മൾ നൽകുന്നത്. നമുക്ക് ആ കടയുടെ പുള്ളിയിലൂടെ തന്നെ ചോദിക്കാം ആ എന്താണ് സംഭവം എന്ന്. പേരെന്തെന്നാ ഏട്ടാ?
പങ്കജസുതൻ.
ആ പറയൂ, എന്താണ് സംഭവം ഈ അമരോള ദേശീയപാതയിൽ?
ഈ ദേശീയപാതയിൽ എല്ലാ ആ എല്ലാ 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 കടയുടെ ഭാഗത്തും ഓടയിട്ട്, നമ്മുടെ കടയുടെ ഭാഗത്ത് നമ്മളെ കടയാണ് ഇവിടെ ഇരിക്കുന്നത് ഏറ്റവും ഏറ്റവും പൊക്കം പൊക്കം കൂടിയ കട.
ഇതിൽ നോക്കിക്കോളൂ. ആ ഉറച്ചു പറയൂ, ഉറച്ചു പറയൂ. ആ നിങ്ങൾ ഇതിൽ ഇതിൽ നോക്കി പറയും. ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ
എന്നിട്ട് ഈ ഇട്ട ഓട എടുത്തോണ്ട് പോയി എടുത്തോണ്ട് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് കൊണ്ട് ഇട്ട് തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല.
ആ ആ ആ
ഈ ഓട ഓടയിൽ ഇട്ടിട്ടില്ല.
ആ
നമ്മുടെ കടയുടെ ഫ്രണ്ട് മാത്രം ഞാൻ തുറന്ന് കിടക്കുകയാണ്.
ആ ആ ആ ആ എന്താണ് പറയണത്?
ബാക്കി എല്ലായിടും ഇട്ട് അടപ്പിട്ട് നിരത്തി കഴിഞ്ഞു, ഇവിടെ ഇട്ടിട്ടില്ല.
ഇവര് ഓട ഇടാൻ വന്നവർ എന്താണ് നിങ്ങളോട് പറഞ്ഞത്?
അവർ അവർ പറഞ്ഞത് ഈ ഇതെടുത്തോണ്ട് ഇത് കനം കൂടിയതാണ്, അടുത്ത കനം കുറഞ്ഞ പാ ഇത് സ്ലാബ് അടിച്ച ശേഷം കൊണ്ടിട്ട് തരാന്ന് പറഞ്ഞിട്ട് മാസം ഒന്നായി ഇതുവരെ ഇട്ടിട്ടില്ല.
ആ ഇട്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ വീഴും.
കയ്യോ കാലോ തെറ്റിയാൽ ഓടയ്ക്കകത്ത് വീഴും.
അപ്പൊ ഈ കടയുടെ മുമ്പേ ആ പൊക്കമാണ്, പൊക്കവും കൂടുതലല്ലേ?
പൊക്കം പൊക്കം കൂടുതലാണ്. ആ ആ പൊക്കം കൂടുതലാണ് ഇവിടെ, അവിടെയാണ് പ്രധാനം.
ആ എല്ലാ കടയുടെ അടുത്ത ഓട ഇത് നിങ്ങൾ മുഖം ഇതിലേക്ക് നോക്കി പറയുക, അങ്ങോട്ട് നോക്കിയിട്ട് കാര്യമില്ല.
എല്ലാ ബാക്കി എല്ലായിടവും നിരത്തിയിട്ടുണ്ട്, ഇവിടെ മാത്രം ഇല്ല. ആ എല്ലായിടത്തും നിരത്തി കഴിഞ്ഞ് നമ്മൾ ഓട വീട്ടിൽ ഈ കട കടയിൽ മാത്രം ഓട നിരത്തിയിട്ടില്ല.
ആ ഇട്ടില്ല.
ഇല്ല,
എന്താണ് അവർ പറഞ്ഞത്? എത്ര മാസത്തിനകം കൊണ്ട് ഇടാന്നാണ് പറഞ്ഞത്?
ഉടനെ കൊണ്ടിടാന്ന് പറഞ്ഞിട്ട് ഒരു മാസമായി,
ആ ഇതുവരെയും കടയിൽ ഓ
ഇത് ഇതുവരെയും കൊണ്ടിട്ടിട്ടില്ല. ഇത് ഏറ്റവും പൊക്കം കൂടിയ കടയാണ് ഇവിടെ ഇരിക്കുന്നത്. നല്ല കാഴ്ചയുണ്ട്.
ആ ഇത് എവിടെയാണ് സ്ഥലം?
നമ്മൾ കയ്യ
അമരവിളയിന് ദേശീയപാതയിൽ നിന്നും ധനുവച്ചപുരത്ത് എവിടെയാണ്?
പഞ്ചായത്ത് ഓഫീസ് ജംഗ്ഷൻ്റെ അടുത്ത്.
ആ അടുത്താണ്.
അതെ,
ആ അധികാരികളോട് പറഞ്ഞപ്പോ എന്താണ് പറഞ്ഞത്?
അധികാരികളോട് പറഞ്ഞപ്പോൾ ഇത് തന്നെ പറഞ്ഞത് ഓട ഇത് ആദ്യം കൊണ്ടിട്ട ഓട ഇത് സ്ലാബ് കനം കൂടിയതാണ്, നിങ്ങൾക്ക് വേറെ കനം കുറഞ്ഞ സ്ലാബ് കൊണ്ടിട്ട് തരാം എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഒരു മാസമായിട്ട് ഇതുവരെ കൊണ്ടിട്ടില്ല.
ഏ ഇതുവരെ കൊണ്ടിട്ടില്ല.
ഇല്ല, ബാക്കി എല്ലായിടവും ഇട്ട് നേരത്തെ കഴിയും.
ഉം ഇത്രയും തന്നെയല്ല.
ആ.
ഞാനിപ്പോ നിൽക്കുന്നത് ദേശീയപാത നിന്നും ധനുവച്ചപുരം പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ ആ ഓട ആ കടയുടെ മുമ്പ് സ്ലാവിട്ട് അടച്ചില്ലെന്നാണ് പറഞ്ഞത്. ബാക്കി എല്ലാവരും കടയുടെ മുമ്പേ സ്ലാവിട്ട് അടച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ പഞ്ചായത്ത് ജംഗ്ഷൻ്റെ അല്പം നൂറ് മീറ്റർ അകലെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ കടയുടെ ദൃശ്യങ്ങളിനെ ആ പ്രേക്ഷകരെ മുന്നിൽ കാണിക്കുന്നുണ്ട്. ആ ഇത്ര ഒരു മാസത്തിനകം കൊണ്ടിടാന്ന് പറഞ്ഞു. ഇത് ഒരു മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴും കൊണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും Bahuleyan.